ഇഞ്ചി പാക്കറ്റിലാക്കുന്നതാണ്. ഇങ്ങനത്തെ കുറച്ച് പാക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ ഒരു 10-20 സഞ്ചിയിൽ ഞാൻ ഇപ്പോൾ പാക്കറ്റിലാക്കുന്നതാണ്. കുറേശ്ശെ വിത്ത് നമ്മൾ സഞ്ചിയിലാക്കിയിട്ട് കുറച്ച് ഒരു പകുതി സഞ്ചിയിൽ മണ്ണെടുത്തിട്ട് ഒരു 10-20 സഞ്ചിയിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയാൽ ഒരു 1-1.5 മാസം കൊണ്ട് പൊടിച്ച് ജൈവവളം ഇട്ടിട്ട് കുറച്ച് വിത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ബലം ഉണ്ടാവും അന്നേരം ആ സമയത്ത്. അപ്പം അന്നേരം ബലമുള്ള സമയത്ത് ഇപ്പം നമുക്ക് നട്ടിട്ട് സഞ്ചിയിൽ ബല കൊമ്പ മീനയുടെ മാസമാകുമ്പോഴൊക്കെ കിളക്കുന്ന ഒരു പരിപാടി, രണ്ടാമത് ഇഞ്ചി നടുമ്പോഴേ കിളക്കുന്ന ഒരു പരിപാടിക്ക് ഇപ്പണേ നട്ടിട്ട് ജൈവവളം ഉണ്ടാക്കിയിട്ട് നല്ലോണം ആദായം എടുക്കുകയുള്ള പരിപാടിയാണ്. വരി നമുക്ക് നോക്കാം, എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഇഞ്ചി കിളച്ച വിത്തുകൾ കണ്ടിട്ടല്ല കണ്ടോ അടല. ഇതാ ഈ അടല നമ്മൾ എന്ത് ചെയ്യുക, ഇത് നമ്മൾ കുറേശ്ശെ ഓരോ കഷ്ണം എടുത്തിട്ട് ഒരു 3 കഷ്ണമാണ് ഇതിലിപ്പോൾ പിന്നെ നടുന്നത്. അപ്പം 3 കഷ്ണം എങ്ങനെ നടാന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മണ്ണ് ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇതാ ഇത് അരിക്കും അങ്ങനെ വെച്ചാൽ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കും. ഇതാ ഇങ്ങനെ എന്നിട്ട് ഇതാ ഈ ചരലില്ലേ ഇതും എടുത്തില്ല. വീണ്ടും നമ്മൾ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം ഈ ചരൽ ഇങ്ങനെ എടുത്തില്ല. അരിക്കും നമുക്ക് വേഗം കഴിയും. ഇതാ സഞ്ചിയിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇതാണ് ഇങ്ങനെ ആക്കുക. ഇതാ എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇത് തട്ടി ഇങ്ങനെ കിട്ടിയില്ല. എന്നിട്ട് ഇങ്ങനത്തെ പേക്ക് നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് കുറച്ച് ജൈവവളം ഇതാ ഒരു ബാരലിങ്ങനെ ജൈവവളം ഇങ്ങനെ ഇട്ടതിൻ്റെ ശേഷം ഇങ്ങനെ നല്ലോണം എല്ലാം ഇങ്ങനെ ഇട്ടതിൻ്റെ ശേഷം ഇതാ ഇങ്ങനെ ആക്കി ഇതാ ഇതിലെല്ലാം ജൈവവളം ഇട്ട് ഇതാ ഇങ്ങനെ അങ്ങ് ആക്കി ഇതാ ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം അവിടെ നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സഞ്ചി ഇപ്പോൾ ഇങ്ങനെ നിറച്ചതിൻ്റെ ശേഷം നമുക്ക് വിത്ത് ഇങ്ങനെ ഇട്ട് ചെറുങ്ങനെ മുറിച്ചിട്ട് ഇത് എങ്ങനെ ഇടാൻ നോക്കാം. ചെറുങ്ങനെ ഒരു കാസ് വണ്ണം മുറിക്കുക. ഇതാ ഇങ്ങനത്തെ ഒരു വിത്ത് ഇതിൽ ഇടുക. ഒന്നും കൂടി നമുക്ക് മുറിക്കുക. ഒന്ന് നമ്മൾ മുറിക്കുക. ഇവിടുന്ന് ഇതാ നോക്കി മുറിക്കണം നമ്മൾ. ഇതാ ഇതാ അപ്പം 2. ഇനി ഒന്നും കൂടി നമുക്ക് മുറിക്കുക. എവിടെ മുറിക്കുമ്പോൾ വെച്ചാൽ ഇവിടുന്ന് ഒരു കഷ്ണം ഇങ്ങനെ ഇതാ ഇതാ നോക്കി ഏടുന്നല്ല അതിൻ്റെ പൊടിപ്പുള്ളത് നോക്കിയിട്ട് ഇതാ ഒരു പൊടിപ്പ് രണ്ട് ഇതാ ഒരു ഇത്. അപ്പം 4 എണ്ണം ഇതായി. ഇതിവിടെ വെക്കുക. ഇത് നമ്മൾ അങ്ങനെ തന്നെ ഇതുണ്ടെങ്കിൽ അടല ഇതെങ്ങനെ മുറിക്കുക വെച്ചാൽ ഇവിടെ ഇങ്ങനെ ആദ്യം കത്തിയോണ്ട് ഇതാ ഇങ്ങനെ എടുക്കുക. എന്നിട്ടതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് എടുത്ത് വെക്കുക. അങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഇനി നമുക്ക് നട്ടിട്ട് നോക്കാം. ഇതാ ഒരു കുറച്ച് ഇതാ നടന്ന് നോക്കിക്കോളി. ഈറ്റ ഒന്ന് എടുത്തിട്ട് നമ്മളെ ശേഷം ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഒന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു വിത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഇവിടെയും നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ഇവിടെ ഇങ്ങോട്ട്. അപ്പം രണ്ടേ മാണ്ടു എന്നാ പറഞ്ഞത്. ആ 2 വിത്ത് നമ്മൾ നട്ടതിൻ്റെ ശേഷം നമ്മൾ ഈ കവർ എടുത്തിട്ട് ഇങ്ങോട്ട് നീക്കി വെക്കുക. വീണ്ടും നമ്മൾ ഇങ്ങനത്തെ ഒരു പേക്ക് എടുത്തതിന് ശേഷം കുറച്ചുകൂടി ജൈവവളം അതിലിട്ടതിൻ്റെ ശേഷം ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം ഈ രണ്ടെണ്ണം നമുക്ക് അതിൽ വീണ്ടും നടുക. രണ്ടെണ്ണം നമ്മൾ ഈലും ഈലും ഇങ്ങനെ ഇങ്ങനെ നട്ടു കൊടുക്കുക. ഇതാ ഒന്നും കൂടി നമ്മൾ ഈല് ഈല് അങ്ങ് നട്ടു കൊടുക്കുക.
ഇങ്ങനെ നട്ടു. രണ്ടേ വേണ്ട, രണ്ടേ വേണ്ട. അപ്പം രണ്ടെണ്ണം നമ്മൾ നട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ നട്ടിട്ട് ഒരു 10-25 പിന്നെ ഈ കവറിൽ ആക്കിയെടുത്താൽ നമുക്ക് പിന്നെ വേനൽക്കാലം ഒരു കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ഒരു 4-5 മാസം കൊണ്ട് ഇത് കിളച്ചെടുത്തിട്ട് അന്നേരം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കടയിൽ കൊണ്ടു കൊടുക്കുക. അങ്ങനെ 20 സഞ്ചിയിലാക്കിയെടുത്താൽ നമുക്ക് നല്ലോണം വരുമാനം ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇഞ്ചി നടേണ്ട സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ സഞ്ചിയിൽ ഇഞ്ചി നടേണ്ട സമയത്ത് കാർത്തിക കാൽച്ചലിന്, അതായത് ഏപ്രിൽ മാസം, ഏപ്രിൽ ഒരു 10-15-ന് നമുക്ക് ഏപ്രിൽ 10-15-ന് മരിച്ചായുള്ള പുതുമയിലേക്ക് ഉണ്ടാക്കിയെടുക്കുക വലിയ സഞ്ചിയിൽ. അപ്പോൾ ഒരു 10-100 സഞ്ചിയെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നല്ലോണം വരുമാനം നമുക്ക് ഉണ്ടാകും. കണ്ടത്തിലും സഞ്ചിയിലെല്ലാം ആക്കിയെടുത്താൽ നമുക്ക് നല്ല വരുമാനം നേടി നമുക്ക് ഒരു കൊല്ലത്തേക്കുള്ള ജീവിതത്തിനുള്ള തന്നെ നമുക്ക് ഇഞ്ചി കൃഷി കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇഞ്ചി കൃഷി ചെയ്ത് നല്ലോണം വരുമാനം കണ്ടെത്തുകയും എല്ലാ കൃഷികളും ചെയ്യുകയും. അപ്പോൾ നമ്മൾ നല്ലോണം ആത്മാർത്ഥപരമായിട്ട് കൃഷി ചെയ്താൽ നല്ല വരുമാനങ്ങളും ഉണ്ടാക്കാം. സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമല്ല. 10ഉം 15ഉം സെൻറ്റ് സ്ഥലമെല്ലാം ഉണ്ട്. നമുക്ക് അതിമനോഹരമായിട്ടും അതിഗംഭീരമായിട്ടും കൃഷി രീതികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയി കൃഷി രീതികൾ പഠിക്കുകയും കൃഷി രീതിയിൽ നിന്ന് പലതും പഠിച്ചിട്ട് നമുക്ക് പലതും കണ്ടെത്തുകയും കൃഷി രീതി പലതും കണ്ടെത്തുകൊണ്ട് നമുക്ക് കൃഷി രീതി കൂടി എങ്ങനെ വരുമാനം കണ്ടെത്താം, എന്തെല്ലാം ആക്കിയെടുക്കുക കൃഷി രീതി കൂടി എന്ന് വെച്ചിട്ട് അതൊക്കെ നമ്മൾ കൃഷിയിടത്തിൽ നിന്ന് ഉപയോഗപ്പെടുത്തി നല്ല സന്തോഷമായി ജീവിക്കുകയും ഐശ്വര്യമായി എല്ലാം കണ്ടെത്തുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇഞ്ചി കൃഷി ചെയ്യുകയും എല്ലാ കൃഷികളും ചെയ്യുക, കൊക്കോ കൃഷി ചെയ്യുക, എല്ലാം ചെയ്ത് നമുക്ക് ജീവിതഭാരം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് നിങ്ങൾ കൃഷിയിടത്തിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കുക. ഓക്കെ.